പ്രാഥമിക വിദ്യാഭ്യാസം കുട്ടികൾക്ക് നൽകുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച സർവ്വശിക്ഷാ അഭിയാൻ സ്കൂളുകളുടെ ഭൌതിക സാഹചര്യങ്ങൾ മികവുറ്റതാക്കുകയാണ് ഇതിന്റെ ഭാഗമായി നടപ്പിലാക്കിയ സ്റ്റാർസ് പദ്ധതി ഇടുക്കി പുഷ്പകണ്ഠം എൽ സ്കൂളിന്റെ മുഖഛായ മാറ്റിയിരിക്കുകയാണ് ഒരു റിപ്പോർട്ട് വിദ്യാഭ്യാസം എല്ലാവരിലേക്കും എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച പദ്ധതിയാണ് സർവ്വശിക്ഷാ അഭിയാൻ പൊതുവിദ്യാഭ്യാസത്തിന് സാർവത്രികവൽക്കരണ സമയബന്ധിതമായി കൈവരിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ഉദ്ദേശം സ്കൂൾ സൌകര്യങ്ങളില്ലാത്ത ആവാസ കേന്ദ്രങ്ങളിൽ പുതിയ സ്കൂളുകൾ തുറക്കാനും അഡീഷണൽ ക്ലാസ് മുറികൾ ടോയ്ലറ്റുകൾ കുടിവെള്ളം മെയിന്റനൻസ് ഗ്രാന്റ് സ്കൂൾ ഇംപ്രൂവ്മെന്റ് ഗ്രാന്റ് എന്നിവ നൽകി സ്കൂളുകളിൽ നിലവിലുള്ള അടിസ്ഥാന സൌകര്യങ്ങൾ ശക്തിപ്പെടുത്താനും പദ്ധതി ലക്ഷ്യമിടുന്നു പഠനം മെച്ചപ്പെടുത്തുന്നതിന് സംസ്ഥാനങ്ങളെ സഹായിക്കുന്നതിനായി ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരം ആവിഷ്കരിച്ച സ്റ്റാർട്ട്സ് പദ്ധതി സ്കൂളുകളുടെ മുഖഛായെ മാറ്റുകയാണ് പദ്ധതിയിലൂടെ കുട്ടികൾക്ക് പഠന പ്രചോദിതമായ അന്തരീക്ഷം സൃഷ്ടിച്ച വിദ്യാലയമാണ് ഇടുക്കിയിലെ പുഷ്പകണ്ടം ഗവൺമെന്റ് എൽ പി സ്കൂൾ പാഴ്വസ്തുക്കൾ കൊണ്ട് സ്കൂൾ മുറ്റത്ത് നിർമ്മിച്ച ഭീമൻ ആമശില്പം ഉൾപ്പെടെയുള്ള കൌതുക കാഴ്ചകൾ ഇവിടെയുണ്ട് കുട്ടികളും രക്ഷിതാക്കളും ചേർന്ന് ശേഖരിച്ച രണ്ടായിരത്തിലധികം ഉപയോഗശൂന്യമായ ചെരുപ്പുകളും നാനൂറിലധികം ബാഗുകളും ഇതിനായി ഉപയോഗിച്ചു കുട്ടികൾക്ക് മാനസികോല്ലാസം പകരാൻ ഒരു പാർക്കിന് സമാനമായ വർണ്ണ കൂടാരവും ഇവിടെയുണ്ട് ഞങ്ങളുടെ സ്കൂള് വളരെ അധികം നല്ല രസമാണ് കാണാൻ ഈ സ്കൂളിൽ വരാനും ഇവിടെ പഠിക്കാനും ഇവിടെക്ക് വളരെയധികം ഇഷ്ടമാണ് സ്കൂൾ മുറ്റത്ത് മനോഹരമായ നിരവധി നിർമ്മിതികളും ഉണ്ട് പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരം ഉറപ്പുവക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴ് സമഗ്ര ശിക്ഷ കേരളയുടെ ഭാഗമായി സ്റ്റാസ് പദ്ധതി പ്രകാരം നടപ്പിലാക്കിയതാണ് വർണ്ണക്കൂടാരം ഇതിലൂടെ കുട്ടികളുടെ മാനസികവും ശാരീരികവും വൈകാരികവുമായ വികാസമാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത് ഹൈടെക് കുട്ടികൾ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് നമ്മുടെ സ്കൂളിൽ എസ് എസ് എ പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ച് സ്റ്റാസ് പദ്ധതിപ്പെടുത്തി കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടി വർണ്ണക്കൂടാരം എന്ന രീതിയിലൊരു പദ്ധതി ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ് വരും തലമുറകൾക്ക് ഏറ്റവും ഗുണകരമായ രീതിയിൽ അനുഭവത്തിലൂടെയും ഓരോ പദ്ധതി കണ്ടു മനസ്സിലാക്കി അവർക്ക് പഠിക്കുവാനും അതിലൂടെ അവരുടെ ജീവിതത്തിൽ ഉന്നത വിജയം നേടുന്നതിനൊക്കെ ഈ പദ്ധതി കൊണ്ട് പ്രയോജനകരമായി മാറും എന്നതാണ് സംസ്ഥാന തലത്തിൽ വിദ്യാഭ്യാസ സേവന പ്രവർത്തനങ്ങളുടെ നിലവാരം മെച്ചപ്പെടുത്തുക സംസ്ഥാനങ്ങൾ തമ്മിലുള്ള വിദ്യാഭ്യാസ പ്രക്രിയയുടെ പങ്കാളിത്തം വികസിപ്പിക്കുക തുടങ്ങിയവയും പദ്ധതിയുടെ ലക്ഷ്യങ്ങളാണ് സർവ്വശിക്ഷാ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായി ക്ലാസ് മുറിക്ക് അകത്തും പുറത്തും വളരെയേറെ പഠന പ്രചോദിതമായ അന്തരീക്ഷമാണ് പുഷ്പകണ്ഠം സ്കൂളിലുള്ളത് പുഷ്പകണ്ഠം സ്കൂളിൽ നിന്നും ആന്റണി മുനിയറ ദൂരദർശൻ